അസ്സലാമു അലൈക്കും, Jamal kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ലിവറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ലിവർ ഇതുപോലെ കട്ട് ചെയ്തിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരാം. അതിൻ്റെ ഇടയ്ക്ക് ഒരു ഇമ്പോർട്ടൻ്റ് കാര്യം പറയുന്നുണ്ട്. എൻ്റെ ഞാൻ ഇട്ടൊരു വീഡിയോ ഉണ്ടായിരുന്നു, അത് ഒരു പത്ത് ഇരുപത്തയ്യായിരം ആൾ കണ്ടതായിരുന്നു. അപ്പോൾ അതിപ്പോൾ ആരും കാണുന്നില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഈ ഫോളോവേഴ്സ് പുതിയ വന്നിട്ട് ചോദിക്കുന്നതും താഴെ പോകുന്നേരില്ല. അപ്പോൾ തൂറുന്നിടത്തിലും കിടക്കുന്നിടത്തിലും എല്ലായിടെയും റീൽസാണല്ലോ. അപ്പോൾ റീൽസ് കാണണ്ടേ കാണണ്ടേ റീൽസ് നിങ്ങൾ കാണണം. അല്ലാണ്ട് നിങ്ങൾ ഏതെങ്കിലും റീൽസ് കണ്ടാലൊന്നും വിവരം വെക്കൂല. അപ്പോൾ എനിക്ക് ഭയങ്കര വിവരം ഉണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ അതിലുള്ളൊരു വിവരം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഒരു ഗ്ലാ രണ്ട് ഗ്ലാസ് വെള്ളം എടുക്കുക, ഒരു ടേബിൾ സ്പൂൺ കരിഞ്ചീരകം ഇടുക, എന്നിട്ട് തിളപ്പിക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഒരു ഗ്ലാസ് ആക്കുക, എന്നിട്ട് കുടിക്കുക. രോഗം നമ്മളെ മരണത്തിന് ഒഴിച്ച് ബാക്കി എല്ലാ കാര്യത്തിനും അത് സാധിപ്പിക്കും ആ ആ കരിഞ്ചീരകം. അതുപോലെ കരിഞ്ചീരകത്തിൻ്റെ ഓയിൽ മേടിക്കുക. ഓയിൽ മേടിച്ചിട്ട് എന്ത് ചെയ്യുക വെച്ചാൽ ഒരു ടൂത്ത് പിക്ക് എടുക്കുക, എന്നിട്ട് അതിൽ കുത്തുക, എന്നിട്ട് വായിലിട്ട് വലിക്കുക. ആ വീഡിയോ ഞാൻ ചെയ്തിരുന്നു. പക്ഷേങ്കിൽ അത് ഇരുപത്തയ്യായിരം മുപ്പതിനായിരമായിട്ട് ആൾ കണ്ടിരിക്കുക. അത് എത്രയാണെന്ന് എനിക്ക് ഓർമ്മയില്ല. ഓരോ ദിവസം നോക്കുന്നവരിങ്ങനെ കാര്യക്കാരി വരുന്നതാണ്. അപ്പോൾ ഇപ്പം ഇപ്പം കാര്യമില്ല. കാരണം വെച്ചാൽ ഇപ്പോൾ അത് ഇപ്പം എൻ്റെ ഫോളോവേഴ്സ് രണ്ടായിരത്തി അഞ്ഞൂറ് രണ്ടായിരത്തി അറുന്നൂറ് ആൾ കൂടിയിട്ടുണ്ട്. എനിക്ക് അയ്യായിരം ഫോളോവേഴ്സിനുള്ളത്. അപ്പോൾ ഇപ്പോൾ രണ്ടായിരത്തി അറുന്നൂറ് ആളുണ്ട് കൂടി കൂടിയിട്ട് ഏഴായിരത്തി അറുന്നൂറുണ്ട്. ഏഴായിരത്തി അറുന്നൂറിൽ കുറേ ആൾക്കാർ മരിച്ചു പോയ ആൾക്കാരാണ്. എൻ്റെ ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ ഒരുപാട് കാലം മുന്നുള്ള ഫേസ്ബുക്കാണ്. അപ്പോൾ അതെല്ലാം നോക്കി നോക്കി ഡിലീറ്റ് ആക്കുമല്ലോ മണമൊന്നും ഇവിടെ സമയമില്ല. അത് കിടക്കട്ടെ, അട അവിടെ കിടന്നോട്ടെ, അപ്പോൾ ഓലും കേട്ടോട്ടെ. അപ്പോൾ പറഞ്ഞു വരുന്നത് വെച്ചാൽ എൻ്റെ ഫോളോവേഴ്സിനോട് എനിക്ക് പറയുകയാണെന്ന് വെച്ചാൽ എനിക്ക് അയ്യായിരം ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു ആദ്യം. അതെല്ലാം തന്നെ പല രാജ്യത്തുള്ളതാണ്, പല ഭാഷക്കാരാണ്. എൻ്റെ നാട്ടുകാരുണ്ട് അതിനകത്ത്. നാട്ടുകാരൊന്നും ഇത് കാണുന്നില്ല. കാരണം എന്താ പറഞ്ഞാൽ നാട്ടുകാർ കാണുന്നുണ്ട്, വളരെ ചുരുങ്ങിയ ആളുകൾ. എൻ്റെ പഴയ നാട്ടുകാരും പുതിയ നാട്ടുകാരുണ്ട്. പുതിയ പഴയ നാട്ടുകാർ കുറേ ആൾ കാണുന്നുണ്ട്. നമുക്കിവിടെ അറിയാലോ ആരെല്ലാം കാണുന്നില്ലേ. പുതിയ നാട്ടുകാർ വളരെ കുറച്ച് ആൾക്കാർ, എന്നെ സ്നേഹിക്കുന്ന കുറച്ച് ആൾക്കാർ. എന്നോട് എല്ലാവർക്കും വെറുപ്പാണ്. കാരണം എന്താ പറഞ്ഞാൽ ഞാൻ കണ്ടേ കണ്ടേ പറയും, അത് എല്ലാവർക്കൊന്നും ഇഷ്ടപ്പെടില്ല. എൻ്റെ കയ്യും വായും കേൾക്കത്തില്ല, അതാണ് എൻ്റെ സ്വഭാവം. പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ നിങ്ങളെയും പറയും തെറ്റിയാൽ. അതുകൊണ്ട് നിങ്ങൾ എന്നെ എന്ത് ചെയ്യണ്ട, കമൻറ്റ് കൂടി ഒന്ന് എന്നെ ഇതാക്കും പാടില്ല. കാരണം വെച്ചാൽ കമൻറ്റ് നിങ്ങൾ ഇട്ടോ, ഇടുന്ന കമൻറ്റിന് നല്ല കമൻ്റാണെങ്കിൽ ഓക്കെ, വഴക്ക് കമൻ്റാണെങ്കിൽ ഞാനങ്ങ് വായിച്ചു തരും. ഉമ്മ ഒരു കമൻറ്റ് ഇട്ടിരിക്കുന്നു, ആ നമ്പിച്ചാണ്ടി പൈസ ഞാനങ്ങ് വായിച്ചാൽ അതെൻ്റെ സുഹൃത്താണ്. അങ്ങനത്തെ കമൻറ്റ് ഇടാൻ പാടില്ല. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു വരുന്നത് വെച്ചാൽ ഞാൻ പഠിച്ച കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. പിന്നെ ഒരു യുനാനി ഡോക്ടറോ അല്ലെങ്കിൽ ഒരു കമ്പൗണ്ടറോ അല്ലെങ്കിൽ ഒരു നേഴ്സോ ഇതൊന്നുമല്ല. ഇതൊന്നും ആവേണ്ട കാര്യമില്ല, മനസ്സിലായോ? എനിക്കൊരു ഡോക്ടറാണ് എന്ന് ആഗ്രഹം, പക്ഷെങ്കിൽ ഡോക്ടറായില്ലേ എന്ത് ചെയ്യാനാ പറഞ്ഞു തരില്ലല്ലോ. പിന്നെന്ന് പറഞ്ഞാൽ ഞാൻ ഒരുപാട് പൈസ കണ്ട് ജീവിച്ചൊരു മനുഷ്യനാണ് ചെറുപ്പത്തിൽ. കാരണം എന്ന് പറഞ്ഞാൽ കെട്ടുകണക്കിന് പൈസ കണ്ട് ജീവിച്ച, പക്ഷേ പെൻസിൽ വാങ്ങാൻ പൈസ എൻ്റെ അടുത്തില്ല. ഇനി അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ ഈ ഈ സ്കൂൾ പൂട്ടുന്ന സമയത്ത് ഒരു അഞ്ചാം ക്ലാസ്സിൽ നിന്ന്, അതിൻ്റെ മുന്നേ എനിക്ക് ഓർമ്മയില്ല, അഞ്ചാം ക്ലാസ്സിൽ നിന്ന് രണ്ട് മാസം സ്കൂൾ പൂട്ടുമല്ലോ. അപ്പോൾ സ്കൂൾ പൂട്ടുന്നേരം ഞാൻ തൊട്ടിൽപ്പാലം ഇമ്പീരിയൽ ഹോട്ടലുണ്ട്, നമ്മളെ നമ്പ്യാർ ഹോട്ടലുണ്ട്, സെൻട്രൽ ഹോട്ടൽ, പിന്നെ ത്രീ സ്റ്റാർ ഹോട്ടലുണ്ട്, ഇമ്പി പിന്നെ ന്യൂ ന്യൂ ഹോട്ടലുണ്ട്. അവിടെ എല്ലാം ഞാൻ പണിയെടുത്തിരിക്കുകയാണ്. അപ്പോൾ ആടെ പണിയെടുക്കുന്ന സമയത്ത് ഞാൻ ഈ ചായ കൊണ്ടു കൊടുക്കും ഓരോ സ്ഥലത്തേക്കും. അപ്പോൾ ചായ കൊണ്ടു കൊടുക്കുന്നേരം ട്രഷറിയിൽ പോയാലും എനിക്ക് അയാൾ പറഞ്ഞ്, എന്നോട് അയാൾ പറഞ്ഞ് എനിക്ക് പൈസ കാണണമെന്ന് വെച്ച്. ഞാൻ പറഞ്ഞു ആ കാണുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ, അത് തുറന്ന് കാണിച്ചു തന്ന്. അതുപോലെ കെട്ടുകണക്കിന് പൈസ കണ്ട് ജീവിച്ചൊരു മനുഷ്യനാ, അതേപോലെ കെട്ടുകണക്കിന് പൈസ ഉണ്ടാക്കിയൊരു മനുഷ്യനാണ്. പക്ഷെ എന്താണ്, ആ കെട്ടുകണക്കിന് എൻ്റെ അടുത്തില്ല, അത് പറഞ്ഞിട്ട് കാര്യമില്ല. എന്നാലും എൻ്റെ ആവശ്യങ്ങളും കാര്യങ്ങളെല്ലാം നിറവേറ്റി പോകുന്നുണ്ട്. നല്ല ശമ്പളമൊക്കെ വാങ്ങിയ ആളാണ്. ഏഹ് ഇപ്പോൾ എൻ്റെ അടുത്ത് ഒരാറാം പറപ്പില്ല. ഇപ്പം ഞാൻ നല്ല ഡീസൻ്റായിട്ടുള്ള മനുഷ്യനാണ്. കുറച്ച് കുരുത്തക്കേടെല്ലാം പൈസ കളയുന്ന കുരുത്തക്കേടായിരുന്നു, അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഓ അത് ഓരോരുത്തരെ ഇതാണ്, രക്തത്തിൽ പറഞ്ഞതാണ്. അതുകൊണ്ടാണ് ഞാൻ എന്തായത് ഇത്രയും രാജ്യം കണ്ടത്. എല്ലാം ഞാൻ കാണൂല, ഞാൻ ആറാം പറപ്പൊന്നും ഇല്ലെങ്കിൽ. ഓക്കെ, എന്നാൽ പിന്നെ നിങ്ങൾ ലിവർ ഉണ്ടാക്കുന്നത് കണ്ടോ? ലിവർ എങ്ങനെയാണ് ഇതിൻ്റെ അകത്ത് ഉള്ളിൽ നിന്നുള്ള രക്തം എടുക്കുക എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഓക്കെ.